അങ്ങനെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് പുത്തനത്താണിയിലെ രാത്രികാല തട്ടുകട. വഴി യാത്രക്കാർക്കും അതുപോലെ തന്നെ യാത്ര ചെയ്യുന്ന ആളുകൾക്കും ഇവിടം ഭക്ഷണ പദാർത്ഥങ്ങൾ, മക്രൂണികൾ, ഓംപ്ലേറ്റ്, അതുപോലെ തന്നെ ബേക്കറി പലഹാരങ്ങൾ, ചുക്ക് കാപ്പി എന്നിങ്ങനെ എല്ലാവിധ ഭക്ഷണ പദാർത്ഥങ്ങളും ഇവിടെ ലഭ്യമാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് തന്നെ ഇവർ ഇവിടെ ഉള്ളതാണ്. ഒരു ദിവസവും രാത്രി സമയങ്ങളിൽ മുടങ്ങാതെ പുത്തനത്താണിയുടെ ടൗണിൻ്റെ ഹൃദയഭാഗത്തായിട്ട് NH 66 പണി നടക്കുന്ന റോഡിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ കട പ്രവർത്തനം ആരംഭിച്ചിട്ട് വർഷങ്ങളേറെയായി. ഇവിടെ നിന്ന് മക്രൂണി കഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് തന്നെയാണ് പിന്നെയും കഴിക്കാൻ തോന്നുക. അത്രയും ടേസ്റ്റിലാണ് ഇവർ മക്രൂണി, അതുപോലെ തന്നെ ഓംപ്ലേറ്റുകൾ, ചുക്ക് കാപ്പി. രാത്രി ക്ഷീണം വന്ന് യാത്ര ചെയ്യുന്ന അനവധി ഉദ്യോഗസ്ഥന്മാരും ഇവരുടെ അടുത്ത് വാഹനം സൈഡാക്കി ഇതുപോലെ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം തന്നെ കഴിച്ചിട്ടാണ് ഇവിടെ നിന്ന് വിടാറ് എന്നുള്ളത് നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ കഴിയും. അനവധി ആളുകൾ രാത്രികളിലും ഇവിടെ വന്ന് ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചുകൊണ്ട് പോകുന്നു. കാരണം ഇവിടുത്തെ ടേസ്റ്റ് അത്രമാത്രമാണ്. പുത്തനത്താണിയിലെ രാത്രികാല തട്ട് കച്ചവടത്തിൽ അനേകം പലഹാരങ്ങൾ ഇവിടെ ഉള്ളതാണ്. രാത്രി എടുത്ത വീഡിയോ ആയതുകൊണ്ട് വലിയ ക്ലിയർ കാണാൻ സാധ്യതയില്ല എങ്കിലും നമ്മുടെ കൊച്ചു വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നിങ്ങൾ ചാനലിനെ വിജയിപ്പിക്കണമെന്ന് സ്നേഹപൂർവ്വം അറിയിക്കുന്നു. എൻ്റെ കുഞ്ഞു ചാനൽ കാണുന്ന ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, ഇനി കാണുന്നവർക്കും ഒരായിരം നന്ദികൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് സ്നേഹത്തോടെ സ്നേഹപൂർവ്വം Aflu KMK media.